Shafi Parambil എം പിക്കെതിരായ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ആരോപണത്തിൽ പരാതി നൽകിയ കോൺഗ്രസ് നേതാക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു. ജില്ലാ നേതാക്കളായ സി വി സതീഷ്, ഹരിദാസ് മച്ചിങ്ങൽ എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. ഇ എൻ സുരേഷ് ബാബുവിനെതിരെ കേസെടുത്തില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് സി വി സതീഷ് പറഞ്ഞു.
ഞങ്ങൾ മൊഴി കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് എന്നുള്ളതും, അദ്ദേഹം അന്ന് പറഞ്ഞതിൽ സുന്ദരികളായ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ സുന്ദരികളും സുന്ദരികളല്ലാത്തവരുമായ സ്ത്രീകളായിട്ട് രണ്ടായി വീതിച്ചുകൊണ്ട് സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്ന ആ സ്റ്റേറ്റ്മെന്റിനോട് കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് അദ്ദേഹം മാപ്പ് പറയണമെന്നും, മാത്രമല്ല shafi parambil എന്ന ജനകീയ നേതാവിനെ അധിക്ഷേപ പരാമർശം നടത്തിയതിനെ അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
അഭിജിത്ത് മുഴക്കുന്നാണ് ചേരുന്നത്. അഭിജിത്ത്, ഇപ്പോൾ മൊഴിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. നേതാക്കളുടെ ആരോപണം അതുപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ കൂടുതൽ തെളിവുകളൊന്നും സുരേഷ് ബാബു പുറത്തു കൊണ്ടുവരികയും ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്?
വിനീത, പരാതിക്കാരുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൃത്യമായി പരിശോധിച്ചതിന് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ shafi parambil നേരിട്ടൊരു പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. മറ്റ് ജില്ലയിലെ മറ്റ് കോൺഗ്രസ് നേതാക്കളാണ് പരാതിക്കാരായി രംഗത്തെത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ കേസെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അതിനുള്ള സാധ്യത എത്രത്തോളം എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇതിലിപ്പോൾ പരാതിക്കാർ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതായാലും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ മറ്റ് തെളിവുകളൊന്നും ഇ എൻ സുരേഷ് ബാബു പുറത്തുവിടാത്ത സാഹചര്യത്തിൽ ഇതിൽ കേസെടുത്തുള്ള ഒരു അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അങ്ങനെയല്ല പോലീസ് നടപടി സ്വീകരിക്കുന്നത് എങ്കിൽ ശക്തമായ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. കോടതിയെ സമീപിക്കും. എസ് പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് അടക്കം നടത്താനുള്ള ഒരു തയ്യാറെടുപ്പ് അത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും ഈ പരാതിക്കാർ പറയുന്നുണ്ട്. ഇത് ഷാഫി പറമ്പിലിന്റെ കൂടി അല്ലെങ്കിൽ മറ്റ് മുതിർന്ന നേതാക്കളുടെ കൂടി അറിവോടെയാണ് തങ്ങൾ ഇങ്ങനെ ഒരു പരാതിയിലേക്ക് കടന്നിട്ടുള്ളത്. shafi parambil നേരിട്ട് പരാതി നൽകിയിട്ടില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി പോലീസിന് നടപടിയെടുക്കുന്നതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല എന്നും ഈ പരാതിക്കാർ പറയുന്നുണ്ട്. ഏതായാലും വിനീത, ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത് ഗുരുതരമായ ആരോപണമാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങൾ തന്നെയാണ് ഷാഫി പറമ്പിലിനെതിരെ പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
ശരി
അതിനെതിരെ shafi parambil രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് അതിന് തൊട്ടു പിന്നാലെ ജില്ലാ സെക്രട്ടറി അതിൽ നിന്ന് മലക്കം മറിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഏതായാലും പോലീസിന്റെ അടുത്ത നടപടി, അടുത്ത നീക്കം എന്താണ് എന്നുള്ളത് തന്നെയാണ് ആകാംക്ഷയുണ്ടാക്കുന്ന ചോദ്യം. വിനീത.
ശരി അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട്.